നമസ്കാരം എല്ലാവർക്കും. എനിക്കും നിങ്ങളെ പോലെ ഒരു ഫാൻ മൊമെന്റ് ആണ്. I can't wait to watch the film because ഈ സിനിമ രണ്ട് വിഷണറികൾ ഒത്തുചേരുന്ന ഒരു സിനിമയാണ്. ഒന്ന് മിസ്റ്റർ ശങ്കർ സാർ, ഒന്ന് മിസ്റ്റർ കമൽ സാർ. ആൻഡ്
കഴിഞ്ഞ ഒരു ഒരു വർഷത്തെ കാലയളവില് ഇന്ത്യയിലുള്ള എല്ലാവരും ഏറ്റവും കൂടുതൽ കണ്ട ഒരു മലയാള സിനിമയുണ്ട്. ആ മലയാള സിനിമയിലൂടെ വന്ന അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ സിനിമയാണ്, if I am correct, ആ സിനിമ. ആ സിനിമയ്ക്കുമുണ്ട് ഒരു കമൽ ഹാസൻ സാറിന്റെ ഒരു ടച്ച്, ഒരു ഇൻസ്പിറേഷൻ. ഞാൻ സംസാരിക്കുന്നത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയെ പറ്റിയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ സംവിധായകൻ എന്റെ പ്രിയ സുഹൃത്തും കൂടിയായ ചിദംബരം സി ചിതുവിനെ സ്വാഗതം ചെയ്യുന്നു ഈ വേദിയിലേക്ക്.
നമസ്കാരം എല്ലാവർക്കും. എനിക്കും നിങ്ങളെ പോലെ ഒരു ഫാൻ മൊമെന്റ് ആണ്. I can't wait to watch the film because ഈ സിനിമ രണ്ട് വിഷണറികൾ ഒത്തുചേരുന്ന ഒരു സിനിമയാണ്. ഒന്ന് മിസ്റ്റർ ശങ്കർ സാർ, ഒന്ന് mister Kamal sir. And and I can't wait ഈ രണ്ട് വിഷണറികൾ what they have like made. And I and also my brother Siddharth it's also reuniting with uh, Shankar sir. I can't wait to watch it. And Shankar sir always as a film maker, Shankar sir വലുതായിട്ട് സ്വപ്നം കാണാൻ എപ്പോഴും ആ, പഠിപ്പിച്ചിരുന്നു. അതൊരു വലിയ ഇൻസ്പിറേഷൻ ആണ് ടു ഡ്രീം ബിഗ്. ആൻഡ് പക്ഷേ എത്ര വലുതായാലും ശങ്കർ സാറിന്റെ സിനിമ എപ്പോഴും ഒരു സാധാരണക്കാരന്റെ സിനിമയായിരുന്നു. So thank you and thank you Gokulam Movies for like.
Chithu, Chithu, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്ന ഇന്ത്യൻ വൺ, ഇന്ത്യൻ വണ്ണിന്റെ സമയത്ത് ഏത് തിയേറ്ററില് ഏത് ക്ലാസ്സിലൊക്കെ ഇരുന്ന സിനിമ?
ഞാൻ ഇന്ത്യൻ വൺ തിയേറ്ററിൽ കാണാൻ സാധ്യതയില്ല, എനിക്ക് ആറ് വയസ്സായിരുന്നു.
ഇന്ത്യൻ വണ്ണിൽ നിന്ന് ഒരു ഒരു ആ, ആറ് വയസ്സ്, ഒന്നാം ക്ലാസ്സിൽ.
യെസ്, പക്ഷെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ടിൻ്റെ കമ്പ്യൂട്ടറിൽ ഇന്ത്യൻ ടൂവിൻ്റെ വീഡിയോ, എൻ്റെ ആദ്യമായിട്ട് കമ്പ്യൂട്ടറൊക്കെ വരുന്ന സമയത്ത് I saw Kamal sir ആ പാട്ടിന് മുമ്പേ മോർഫ് ചെയ്ത് വന്ന മറന്നു. I was like blown away with. So yeah, the film was a very ahead of its time and I am looking forward to watch Indian two.
Indian ടൂവിൽ അത് കണ്ട ആള് ഇപ്പൊ ഒരു സംവിധായകനുമായിട്ട് ഇന്ത്യൻ ടൂവിൽ നിന്ന് ശങ്കർ സാറിൽ നിന്ന് മനസ്സിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് എന്താണ്, അല്ലെ? കാണുന്നതിന് മുമ്പുള്ള ഒരു സംവിധായകന്റെ
How big is big enough, that is Shankar sir. അതാണ് എനിക്ക് I want to see how big is big enough, that I want to see from. പക്ഷെ എത്ര വലുതാണ്, ഞാൻ പറഞ്ഞ പോലെ സാധാരണക്കാരൻ്റെ സിനിമയാണ് ശങ്കർ സാറിന്. എല്ലാ നോർമൽ സിറ്റിസണിനെയും അവരുടെ പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുന്ന cinema. That is, I think it's one of his penetration into the people.
മ- മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ, മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയിൽ ത്രൂ ഔട്ട് ആയിട്ട് നിങ്ങൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുമ്പം the one the first feel which will come out of the theatre is like you will carry Kamal sir with you, അല്ലെ? നിങ്ങൾ നിങ്ങൾ Kamal സാറിനെ നെഞ്ചോട് ചേർത്തിട്ടാണ് സിനിമ ഇന്ന് തിയേറ്ററിൽ നിന്ന് വിട്ടിറങ്ങുന്നത്.
Yes yes
അത് ഈ ഒരു റിയാക്ഷൻ അത് എഴുതുമ്പോഴോ ചെയ്യുമ്പോഴോ ഒക്കെ വിചാരിച്ചത് തന്നെ ആയിരുന്നോ?
തീർച്ചയായും. ഞാൻ- കാരണം ഞാനൊരു സാധാരണ ഓഡിയൻ സാധാരണക്കാരനാണ്, ഞാനും ഒരു കമൽ ഫാനാണ്. അപ്പം എനിക്ക് അത് എഴുതുമ്പോഴേ എനിക്ക് അറിയാമായിരുന്നു it will Kamal സാറിന്റെ presence will be a very good advantage for the film and അതൊരു സ്റ്റോറി ടെല്ലിങ്ങിനും അത് ഭയങ്കര ഉപകാരമായിരിക്കും. It will help the film. I was very sure about it.
So a huge round of applause, ladies and gentlemen, for Chidambaram Chidu.
Thank you.
Looking forward for your all the other movies.